ദൈവമാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി എൻ്റെ പേര് അലിയാറു ഷാജു ഞാൻ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത് ഞാൻ വിദേശ പഠനത്തിനായി ജർമ്മനി പോവാനായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഞാൻ ഐ എൽ ടി എസ് ക്ലാസ്സിന് പോയി തുടങ്ങിയിട്ടുണ്ടായിരുന്നത് ഐ എൽ ടി എസ് എനിക്ക് ഭയങ്കര ഒരു വലിയ കടമയായിരുന്നു എനിക്ക് കിട്ടണം തന്നെ ഉണ്ടായിരുന്നില്ല എത്ര ശ്രമിച്ചിട്ടും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു എന്നിട്ട് ഞാൻ ഒരു മാസത്തിനുള്ളിൽ ഡേറ്റ് എടുത്തു ഡേറ്റ് എടുത്തിട്ട് ഞാൻ പ്രിപ്പയർ ഒന്നും ആയിരുന്നില്ല എനിക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തന്നെ വിദേശത്ത് ജർമ്മനി പോകണമെന്നായിരുന്നു ആഗ്രഹം അങ്ങനെ ഞാൻ എക്സാം എഴുതി എനിക്ക് ഒട്ടും സ്കോർ കുറവായിരുന്നിട്ട് കൂടെ എനിക്ക് അപ്ലൈ ചെയ്യാനായിട്ടുള്ള ഒരു അവസരം മാതാവ് എനിക്ക് ഒരുക്കി തന്നു അപ്ലൈ ചെയ്ത് ഒരു ഇരുപതോളം അപ്ലിക്കേഷൻസ് ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു ആ ഇരുപതെണ്ണം റിജക്ഷനായി ആ ടൈമിൽ ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചു ഇനി എന്ത് ചെയ്യും എന്ത് എന്തിനു പോകണം ആയിരുന്നു എന്നിട്ടും മാതാവ് അവസരം കൂടി എനിക്ക് തന്നു അപ്ലൈ ചെയ്യാനായിട്ട് അത് അവസാനത്തെ ഒരു അവസര ലാസ്റ്റ് ആയിരുന്നു ഈ ഇൻടേക്കിലേക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആ അപ്ലൈ ചെയ്തത് എനിക്ക് ഓഫർ ലെറ്റർ ലഭിച്ചു എൻറോൾമെൻറ്റിന് രണ്ട് ദിവസം മുന്നാണ് എനിക്ക് ഓഫർ ലെറ്റർ ലഭിച്ചത് അതിനുശേഷം എൻ്റെ ഐ എൽ ടി എസ് കുറവായതുകൊണ്ട് എനിക്ക് ഒന്നും കൂടി എഴുതണമായിരുന്നു അപ്പം ഞാൻ അതിന് ഒരാഴ്ചക്കുള്ളിൽ പഠിച്ച് ഡേറ്റ് എടുത്തു അത് ഫസ്റ്റ് എഴുതിയതിനെക്കാട്ടും ഒരുപാട് ടഫായിരുന്നു എനിക്ക് ഞാൻ കിട്ടില്ല എന്ന് വിചാരിച്ചതാണ് മാതാവിനോട് ഒരുപാട് പ്രാർത്ഥിച്ചു ബൈബിള് വായിച്ചു കൊന്തച്ചൊല്ലിയും എന്നും പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു അതിൻ്റെ ഫലമായിട്ട് എനിക്ക് ടഫായിരുന്നു എക്സാം സിമ്പിളായിട്ട് എനിക്ക് റിക്വയർഡ് സ്കോർ തന്ന് മാതാവ് അനുഗ്രഹിച്ചു അത് കഴിഞ്ഞ് എനിക്ക് ബ്ലോക്ക്ഡ് എമൗണ്ട് കാണിക്കണമായിരുന്നു അതിന് പെട്ടെന്ന് ഇത്രയും വലിയ എമൗണ്ട് റേസ് ചെയ്യാനായിട്ട് പറ്റാത്തതുകൊണ്ട് ഒരുപാട് പേരോട് സഹായം ചോദിച്ചു എല്ലാവരും ആർ ആരുടെയിലും അത്രയും പൈസ സഹായിക്കാനായിട്ട് ഉണ്ടായിരുന്നില്ല അങ്ങനെ എനിക്ക് പോകാൻ പറ്റുമോ ഇല്ലയെന്ന് വിഷമിച്ച സാഹചര്യത്തിൽ എല്ലാ ബാങ്കിൻ ബാങ്കുകളിലും പോയി ചോദിച്ചിരുന്നു അപ്പോൾ അവർ പറഞ്ഞു എഡ്യൂക്കേഷൻ ലോൺ ജർമ്മനിക്ക് കിട്ടില്ല പിന്നെ അതിന് അഞ്ച് സെൻ്റെങ്കിലും മിനിമം വേണമെന്ന് പറഞ്ഞു അങ്ങനെ രണ്ടും ഞങ്ങൾക്ക് ഇല്ല കാരണം എഡ്യൂക്കേഷൻ ജർമ്മനിക്ക് ഫ്രീ എഡ്യൂക്കേഷൻ ആയതുകൊണ്ട് ലോൺ കിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ എവിടെ നിന്നും പൈസ കിട്ടാണ്ടിരുന്ന സാഹചര്യത്തിൽ അവസാനം ബാങ്കിൽ നിന്ന് തന്നെ എഡ്യൂക്കേഷൻ ലോൺ എനിക്ക് പാസ്സായി കിട്ടി അതും മാതാവിൻ്റെ അനുഗ്രഹത്തിൽ ആ മാനേജറെ എനിക്ക് പാസ്സാക്കി തന്നു ലോൺ വലിയൊരു അനുഗ്രഹമായിരുന്നു അത് അല്ലെങ്കിൽ എനിക്ക് ഈ ഇൻടേക്കിൽ പോകാൻ പറ്റില്ലായിരുന്നു അങ്ങനെ ഞാൻ ഇവിടെ വന്നു ജോസഫ് അച്ഛനെ കണ്ട അനുഗ്രഹം വാങ്ങിച്ചിട്ടാണ് ഞാൻ ഐ എൽ ടി എസ് രണ്ടാമത് എഴുതിയതും പിന്നെ ലോണിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തതൊക്കെ വലിയൊരു അനുഗ്രഹമായിരുന്നു അങ്ങനെ നവംബർ ഇരുപത്തെട്ടാം തീയതി എനിക്ക് വിസ കിട്ടി മാതാവിന് ഒരായിരം നന്ദി കാര്യ എനിക്ക് സാധിക്കണ രീതിയിലൊക്കെ കാരണപ്രവർത്തികളും പ്രേക്ഷിത പ്രവർത്തനങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട് പത്രം കൊടുക്കാറുണ്ട് ഇവിടുന്ന് കിട്ടണ പത്രം വിതരണം ചെയ്യാറുണ്ട് എല്ലാ ദിവസവും പള്ളിയിലും പോവാറുണ്ട് പിന്നെ പ്രാർത്ഥനാ ജീവിതത്തിൽ ഞാൻ ഒരുപാട് വളർന്നു ഈ ഉടമ്പടി എടുക്കുന്നതിന് മുന്നേ എനിക്കങ്ങനെ പ്രാർത്ഥനയിലധികം വളർച്ചയൊന്നും ഉണ്ടായിരുന്നില്ല മടിയായിരുന്നു പക്ഷെ അതിനുശേഷം ഇപ്പൊ എനിക്ക് പ്രാർത്ഥിക്കാനും മാതാവിൽ ഭയങ്കര വിശ്വാസമാണ് ഞാൻ ഈ ഫിഫ്റ്റീൻത്തിന് ജർമ്മനി പോവാണ് ഞാൻ ഈ വർഷം പാസ് ഔട്ടാണ് ടു തൗസൻഡ് ട്വന്റി ഫോർ തന്നെ പാസ് ഔട്ടാണ് ഈ വർഷം തന്നെ ഒരുപാട് തടസ്സങ്ങളും പരീക്ഷണങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും ഈ വർഷം തന്നെ മാതാവ് എനിക്ക് പോകാനുള്ള അനുഗ്രഹം തന്നു ഒരു ഒരായിരം നന്ദി മാതാവിന് കൃപാസിന്റെ മാതാവിന് ഒരുവായിരം നന്ദി ജെറമിയ ഇരുപത്തൊൻപത് പതിനൊന്നിൽ നിന്നെക്കുറിച്ചൊരു പദ്ധതി എൻ്റെ മനസ്സിലുണ്ട് നിൻ്റെ നാശത്തിനല്ല ക്ഷേമത്തിനുള്ള പദ്ധതി നിനക്ക് ശുഭമായ ഭാവിയും പ്രത്യാശയും നൽകുന്ന പദ്ധതി ആലിയ റോസ് ഷാജു തനിക്ക് ഈ വർഷം തന്നെ താൻ പാസ് ഔട്ടായി ഈ വർഷം തന്നെ തനിക്ക് പോകാൻ സാധിച്ചു അതിൽ തടസ്സങ്ങളൊന്നും ഇല്ലാതിരുന്നു എന്നല്ല നാം കേട്ടത് ഒത്തിരിയേറെ തടസ്സങ്ങളായിരുന്നു ലോൺ കിട്ടുന്നതിനും അതുപോലെ ഐ എൽ ടി എസ് പാസ്സാവുക അതിൻ്റെ സ്കോറ് കുറഞ്ഞതുകൊണ്ട് വീണ്ടും എഴുതേണ്ടി വന്നു അപ്പോഴിങ്ങനെയൊക്കെ ഈ മകൾക്ക് തടസ്സങ്ങളൊക്കെ ഉണ്ട് എന്നാൽ ഈ തടസ്സങ്ങളുടെ ഇടയിലും എങ്ങനെ ദൈവകൃപ ഈ മകളിലേക്ക് ഒഴുകാൻ കാരണമായി ഞാൻ എൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണ് ഇന്ന് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കുന്നത് എന്നുള്ളത് ഈ മകൾ തന്നെ ഇവിടെ പ്രസ്താവിക്കുകയുണ്ടായി ഞാൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല ഇപ്പോൾ എൻ്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ ആത്മീയ ജീവിതത്തിൽ എനിക്ക് ഉണർവുണ്ട് ഈ ഒരു ഉണർവാണ് നമ്മുടെ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്ത് മുമ്പോട്ട് പോകുവാനായിട്ട് കൃപയായിട്ട് നമുക്ക് മാറുന്നത് അങ്ങനെ തൻ്റെ ഉടമ്പടി ജീവിതം നയിച്ച് ഉടമ്പടിയിലൂടെ തനിക്ക് കിട്ടിയ കൃപകൾക്ക് ഈ മകൾ നന്ദി പറയുമ്പോൾ നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തമുണ്ട് ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക